ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ 7-ൻ്റെ ഇപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. ഏകദേശം ഇപ്പോൾ നമുക്ക് കണ്ടസ്റ്റൻസിനെയൊക്കെ ഏകദേശം ഒരു പിടികിട്ടിയിട്ടുണ്ടാവും. ആദ്യ എപ്പിസോഡിൽ അവരെങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്ന് നമുക്കറിയില്ല. ഒരു കാര്യം ഞാൻ പറയാം കേട്ടോ, കണ്ടസ്റ്റൻസിൽ എനിക്ക് ഇപ്പോൾ ഈ രണ്ടാമത്തെ ഒരു എപ്പിസോഡ്, അതായത് രണ്ടാമത്തെ ദിവസം ഇതെല്ലാം കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് മെയിൽ കണ്ടസ്റ്റൻസിനേക്കാളും കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് സ്ത്രീകളാണ് ഇത്തവണ. ലേഡി കണ്ടസ്റ്റൻസാണ് ഇതിൽ കൂടുതൽ പവർഫുൾ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒട്ടും പ്രതീക്ഷ എനിക്ക് ഉണ്ടാവാത്ത ഒരു കണ്ടസ്റ്റൻ്റാണ് കേട്ടോ ആ ജിസേൽ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റൻറ്റ്. ഹിന്ദി ബിഗ് ബോസിലൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പം എന്നെ കുറച്ച് ബിഗ് ബോസിനെ കുറിച്ച് അറിയാം എന്ന് ഞാൻ വിചാരിച്ചത് വെറുതെ കുറച്ച് ഗ്ലാമറസായി അത് നമ്മൾ ബിഗ് ബോസിൽ വന്നിട്ട് ഞാൻ എന്തോ സംഭവമാണ്, ഞാൻ വലിയ മോഡലാണെന്ന് കാണിക്കാൻ വേണ്ടി മാത്രം വന്ന് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരിക്കും ജിസേൽ എന്നാണ് മനസ്സിലായത്. പക്ഷേ രണ്ടാമത്തെ ദിവസമാണ് അവർ ശരിക്കുള്ളൊരു ഗെയിം പുറത്തെടുത്തിരിക്കുന്നത്. ഇവിടെ കുറേ മെയിൽ കണ്ടസ്റ്റൻസ് ഉണ്ട്. അവരൊരു കാര്യം പറയുകയാണെങ്കിൽ ഇവരെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു അഖിൽമാരാരാവാൻ ഒരാളുടെ ശ്രമം, ഒരാളുടെ റോബിനാവാനുള്ള ശ്രമം, അല്ലെങ്കിൽ ഒരാളുടെ മറ്റേ രജത് കുമാർ ഒറ്റപ്പെട്ട സ്ട്രാറ്റജി, ഇതൊക്കെ നമ്മൾ കണ്ട് പഴയതായിട്ടുള്ള കുറേ സ്ട്രാറ്റജിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ക്ഷിപ്രകോപിയായിട്ടുള്ള ഒരു നമ്മുടെ ഡോക്ടർ റോബിൻ്റെ പോലെ ഞാനെന്തോ സംഭവമാണെന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കണമെന്ന് വിചാരിച്ച് നടക്കുന്ന ഒരു അഭിലാഷ്, ഒറ്റപ്പെട്ട സ്ട്രാറ്റജി കൊണ്ട് നടക്കുന്ന അനീഷ്, അതേപോലെ ഷാനവാസ് ഞാനൊരു അഖിൽമാരാരാവൻ, എല്ലാവരും ആദ്യം കുറച്ചൊന്ന് ടീസ് ചെയ്ത് കളിപ്പിച്ച് പക്ഷെ എന്നെ എല്ലാവരും ഇഷ്ടപ്പെടും എന്നുള്ള രീതിയിലേക്ക് ഷാനവാസ്. ഇവരൊക്കെ എന്ത് കളിയാണ് കളിക്കുന്നത്? ഇതൊക്കെ കണ്ട് പഴയതായ കളികളല്ലേ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് കുറച്ച് ലേഡി കണ്ടസ്റ്റൻസ് ഉണ്ട്, അവർ അടിപൊളിയായിട്ട് സ്ട്രാറ്റജി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ ഉയർന്നുയർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആ ഒരു 19 വയസ്സുള്ള റെന ഫാത്തിമ എന്ന് പറഞ്ഞ കുട്ടിയൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ശരിക്കും കളി പഠിച്ച് വന്നുള്ള ആൾക്കാരാണ്. എവിടെ എന്ത് എപ്പോൾ പ്രയോഗിക്കുന്നു നല്ല പോലെ അറിയാം. അതുപോലെയാണ് ഇപ്പോൾ ജിസേൽ കളിച്ചു വന്നത്. ജിസേൽ ആദ്യം മിണ്ടാതിരുന്നു. ഇവർ ഈ പറയുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, മോഡലാവാനല്ല ഇവിടെ വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പാനി ശരത്തൊക്കെ വെറുതെ കിടന്ന് തൊള്ള തുറക്കണം. അവൻ്റെ വിചാരമൊക്കെ എന്തെന്നറിയോ, ഇവിടെ വന്ന് കുറേ അങ്ങ് പറഞ്ഞാൽ ഈ ജനങ്ങൾക്ക് ഇതൊക്കെ അങ്ങ് ഇഷ്ടപ്പെട്ട് അവൻ്റെ പ്രതികരിച്ചു തുടങ്ങി, അവനാണ് ഞങ്ങളുടെ രാജാവ് എന്ന് പറഞ്ഞിട്ട് അവനങ്ങ് എടുത്ത് തലയിൽ വെക്കുന്നത് വെച്ചിട്ടാണ് ഈ അപ്പാനി ശരത്തൊക്കെ നടന്നത്. ശുദ്ധ മണ്ടത്തരമാണെന്നാണ് ഞാൻ പറയുക. അവൻ ഗെയിം എന്താണെന്ന് അവന് മനസ്സിലായിട്ടില്ല. ഇത്രയും സീസൺ 7 വരെ അവൻ കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ ബിഗ് ബോസ് സീസണിൽ ഈ ഒരു സീസണിൽ വന്നിട്ട് ഇങ്ങനെ കളിക്കില്ല. ഗസേൽ എന്നൊക്കെ പറഞ്ഞ് മിണ്ടാതിരുന്നിട്ട് അവരെല്ലാവരും കൂടെ ഇവിടെ ഒരു പ്രാങ്ക് ചെയ്യാൻ വന്നു. ഇപ്പോൾ സമയത്തൊക്കെ ഉണ്ടല്ലോ തിരിച്ചു കൊടുത്തുള്ള മറുപടികൾ കേട്ടിട്ട് ഇവരൊക്കെ ഓടണ വന്നിട്ടുണ്ട്. ഇവർ ഏറ്റവും വലിയ കളി എന്താണ്, ഒരാൾ ഒറ്റപ്പെട്ട സ്ട്രാറ്റജി ആയിട്ട് ഒരു അനീഷ് എന്ന് പറഞ്ഞിട്ടൊരു കോമണർ നടക്കുകയാണ്. അയാളെ പുറകെ തന്നെ ഒരു 4 എണ്ണം കൂടിയിട്ട്. എനിക്ക് ആ അക്ബർ ഖാനിൽ കുറച്ചൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു കേട്ടോ. അക്ബർ ഖാൻ നന്നായി കളിക്കും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ അക്ബർ ഖാൻ എവിടെയാണ് കളിയൊന്നും ഇപ്പോൾ സ്ട്രാറ്റജിയിലോ ഒന്നുമില്ല. വെറുതെ ഈ അനീഷിൻ്റെ പുറകിൽ ഓരോന്ന് പറഞ്ഞ് നടക്കുന്നു, അവരെ കുറിച്ച് അവിടെ കുറ്റം പറഞ്ഞു ഇവിടെ കുറ്റം പറയുന്നല്ലാണ്ട് ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നില്ല. ഷാനവാസ് സ്ട്രാറ്റജി തുടങ്ങിയിട്ടുണ്ട്, കളി തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ അത് നല്ല രീതിയിലല്ല പോയത്. ആദ്യം തന്നെ ഫെയിൽഡായി. അനുമോളെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തോ ഒരു ഫേക്ക് കഥ ഉണ്ടാക്കിയെടുത്തിട്ട് അതിൽ നിന്ന് പിടിക്കാന്നാണ് ഷാനവാസ് വിചാരിച്ചത്. പക്ഷേ ഫേക്കൊക്കെ ആ കഥയൊക്കെ പൊളിഞ്ഞ് പാളീസായി ഷാനവാസിൻ്റെ അടുത്ത് പുറത്തിട്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പം എന്താണ് പണിപ്പുര എന്ന് പറഞ്ഞിട്ടൊരു പുതിയൊരു ഐറ്റം ഇപ്പോൾ വന്നിട്ടുണ്ട്. ആ പണിപ്പുരയിലുള്ള സാധനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ് ഇപ്പോൾ കണ്ടസ്റ്റൻസൊക്കെ. അപ്പോൾ അതിന് ആദ്യമായിട്ട് 4 കണ്ടസ്റ്റൻസിനെ ഇവർ എന്ത് ചെയ്യണം, വീടിന് പുറത്ത് ആക്കിയിരിക്കണം. അതായത് ഇവർക്ക് ഇവിടെ നിൽക്കാനായിട്ട് യോഗ്യരല്ല എന്ന് തോന്നുന്ന 4 പേരെ ഇവരെല്ലാവരും കൂടെ വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കണം. അങ്ങനെ എല്ലാവരും വോട്ട് ചെയ്ത് വോട്ട് ചെയ്ത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിട്ട് 4 പേരാണ് ഷാനവാസ്, ശൈത്യ, പിന്നെ ഗിസൽ, പിന്നെ റെന ഫാത്തിമ വരേണ്ടതായിരുന്നു. റെന ഫാത്തിമേനെ മാറ്റിയിട്ട് പിന്നെ വന്നിരിക്കുന്നതാണ് ബിൻസി, RJ Binsi എന്ന് പറഞ്ഞത്. ഇവർ 4 പേര് ഇപ്പോൾ വീടിന് പുറത്താണ്. ഇവർക്കൊരു കട്ടിൽ കൊടുത്തിട്ട് ഈ 4 പേർക്ക് വേണമെങ്കിൽ കട്ടിലുമ്മ കിടക്കാം. ഈ കട്ടിലുമ്മ കിടന്നിട്ട് ആരെങ്കിലും ഒരാൾ ഉറങ്ങി പോവുകയാണെങ്കിൽ ആ ആളെ ആരും അറിയാതെ അവിടെ ഒരു റെഡ് സോൺ ഉണ്ട്. ആ റെഡ് സോണിൻ്റെ അവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഒരു ലൈറ്റ് കത്തും. അത് കഴിഞ്ഞ് അവിടെ വെച്ച് ഈ അപ്പോഴും ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, എഴുന്നേൽക്കാത്ത ഒരു കണ്ടസ്റ്റൻ്റ് ആണെങ്കിൽ അവർ ഉടനടി ബിഗ് ബോസ് ഹൗസിന് പുറത്തേക്ക് പോകണം. അതാണ് ഈ ഒരു പണിപ്പുര എന്ന് പറയുന്ന ഈ ഒരു ഗെയിമിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോൾ ആരെങ്കിലും പുറത്ത് പോവോ ഇല്ലയോന്ന് അറിയില്ല. വേണമെങ്കിൽ ഈ 4 പേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചിട്ട് ഉറങ്ങാതിരിക്കാം, അല്ലെങ്കിൽ ഇവർക്ക് ചതിച്ചുകൊണ്ട്, അതായത് ഒരാൾ ഉറങ്ങുമ്പോൾ മറ്റു 3 പേർക്ക് വേണമെങ്കിൽ കട്ടിൽ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് ഇടാം, അല്ലെങ്കിൽ മറ്റ് കണ്ടസ്റ്റൻസിന് പുറത്തേക്ക് ഇടാം. അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ ഷാനവാസ് എന്ന് പറഞ്ഞ വ്യക്തി ഇതിൽ പെടാൻ തന്നെ കാരണം ഈ ഒരു ഞാൻ പറഞ്ഞ ഒരു ഫേക്ക് ഒരു ഇതുണ്ടാക്കിയെടുത്ത് അനുമോള് ഡോക്ടേഴ്സ് എല്ലാം പൈസ വാങ്ങിയാണ് ചികിത്സ അതിന് ആർത്തിയുള്ളവരാണെന്നുള്ള രീതിയിലൊക്കെയാണ് അനുമോൾ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുണ്ടാക്കിയ ഒരു കെട്ടുകഥയൊക്കെ പറയുന്നത് പൊളിഞ്ഞ് പാളിച്ചപ്പോൾ എല്ലാവരും ഷാനവാസിന് എതിരായിട്ടുണ്ട്. അതാണ് ഷാനവാസിന് ഇത്ര വോട്ട് കിട്ടി, ഷാനവാസ് മോശം കളിക്കാരെന്നുള്ള രീതിയിലുണ്ടാക്കി ഇവർ വോട്ട് ചെയ്ത് പുറത്താക്കിയിരിക്കുന്നത്. ഷാനവാസിൻ്റെ ഫസ്റ്റ് സ്ട്രാറ്റജി തന്നെ പൊളിഞ്ഞ് പാളീസായിരിക്കുകയാണ്. പിന്നെ രഞ്ജിത്ത്, മുൻഷി രഞ്ജിത്ത്, അദ്ദേഹം എന്തിനാണ് അതിനുള്ളിൽ പോയിരിക്കുന്നത് അദ്ദേഹത്തിന് തന്നെ അറിയുന്നത്. ഞാൻ എന്തോ വലിയ സംഭവമാണ്, ഞാൻ അടുത്ത രജത് കുമാറാകും എന്നുള്ള രീതിയിലൊക്കെയാണ് അയ്യർ പിടിച്ച് നടക്കുന്നത്. മനസ്സിലാവുന്നില്ല അദ്ദേഹത്തിന് സ്ട്രാറ്റജി ഒന്നും തുടങ്ങിയിട്ട് തന്നെയില്ല, ഗെയിമിനെ തുടങ്ങിയിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. പിന്നെയുള്ളത് സരിക എപ്പോൾ സ്റ്റാർട്ട് ചെയ്യും എന്ന് യാതൊരു ഐഡിയ ഇല്ല. അടുക്കളയിലാണ് ഇപ്പോൾ ഉള്ളത്, അതുകൊണ്ട് സ്ക്രീൻ പ്രസൻസ് കിട്ടുന്നില്ല എന്ന് പുള്ളിക്കാരത്തി തന്നെ പറയുന്നുണ്ട്. അടുക്കളയിലാണെങ്കിൽ പോലും സ്ക്രീൻ പ്രസൻസ് ഒക്കെ ഒരുപാട് കണ്ടെത്തിയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റാണ്. മുമ്പത്തെ സീസണിലുള്ള ലക്ഷ്മിപ്രിയൊക്കെ കിച്ചണിലൊക്കെ ആയിരുന്നു, പക്ഷെ എന്തുമാത്രം സ്ക്രീൻ പ്രസൻസ് ആയിരുന്നു ലക്ഷ്മിപ്രിയക്ക്. ആ കിച്ചണിൽ നിന്നുകൊണ്ട് റിയാസ് സലീമിനോട് തല്ലുകൂടി വിജയിച്ചു വന്നിട്ടുള്ള ഒരാളാണ് ഈ ലക്ഷ്മിപ്രിയ എന്ന് പറയുന്നത്. പിന്നെ ആ സീരിയൽ ആക്ട്രസ് ബിന്നിക്ക് ആണെങ്കിലും എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്ത് ചെയ്യണമെന്നും യാതൊരു ഐഡിയ ഇല്ല.
പിന്നെ നമ്മളുടെ ഗിസലാണ് പിന്നെയും എന്തെങ്കിലും ഒരു കളിയൊക്കെ ആയിട്ട് എന്തെങ്കിലും ഒരു കണ്ടന്റ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് എന്ന് പറയുന്നത് ബെന്നിയാണ്. പ്രത്യേകിച്ച് ഞാനൊരു സീൻ കണ്ടു, ഞാൻ 24x7 കണ്ടത്. ഈ നിലം അടിച്ചു വാരുന്ന ഒരു സീനുണ്ട്. അപ്പോൾ നമ്മൾ അനുമോൾ വന്നിട്ട് ഗിസലിനെ പഠിപ്പിക്കുന്നത്, ഗിസൽ ഇങ്ങനത്തെ പണിയൊന്നും ചെയ്യില്ല എന്ന് വിചാരിച്ചിട്ട് അനുമോൾ ഞാൻ വലിയ ആളാണെന്ന് കാണിക്കാൻ വേണ്ടി ഒരു ഇതെടുത്താണ്. ഗിസലിന് നല്ല ഹൈറ്റ് ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനെ അടിക്കണം അങ്ങനെ അടിക്കണം. അപ്പോൾ ഗിസൽ നിലത്ത് ഇരുന്നു കൊണ്ട് അത് ചൂലിൽ ഇങ്ങനെ ആക്കിയിട്ട് കൈ കൊണ്ടൊക്കെ അറിയാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാം, നമുക്കൊരു ടാസ്ക് ബിഗ് ബോസ് തന്നതല്ലേ, അത് നമ്മൾ ചെയ്ത് തീർക്കണം. അതാണ് ഈ ബിഗ് ബോസിനകത്ത് വന്നിട്ടുള്ളത്. അല്ലാണ്ട് നമ്മൾ നമുക്ക് തരുന്ന ഏത് തരം ചൂലാണോ അത് വെച്ചുകൊണ്ട് വേണം നമ്മൾ അടിക്കാൻ. അല്ലാണ്ട് നമുക്ക് ആ ഇഷ്ടമുള്ള ചൂല് ഇവിടെ ബിഗ് ബോസ് കൊണ്ട് എത്തിക്കും അങ്ങനെയൊക്കെയുള്ള ഡയലോഗുകളൊക്കെയാണ് ഗിസൽ പറയുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ പ്രേക്ഷകർക്ക് ഗിസലിൻ്റെ ഈ ഒരു മോഡലാണ്, അല്ലെങ്കിൽ വസ്ത്രം വളരെ കുറച്ച് ഇട്ട് നടക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്, ആ ഇതൊക്കെ മെൻറ്റാലിറ്റിയൊക്കെ പോയി അവരെ ഗെയിമിനോട് പ്രേക്ഷകർ വരും. അവർ പിടിച്ചിരുത്താനുള്ള എല്ലാ കഴിവും ഗിസലിനുണ്ട്. ഇനി ഇതേ രീതിയിലാണ് ഗിസൽ പോവുകയാണെങ്കിൽ ഒരുപാട് വോട്ട് നേടി ഒരുപാട് മുന്നോട്ട് 100 ദിവസം വരെ എത്തിച്ചേരാനായിട്ട് കാലിബറുള്ള ഒരു കണ്ടസ്റ്റൻ്റായിട്ടാണ് എനിക്ക് ഗിസലിനെ കാണാൻ കഴിയുന്നത്. പക്ഷെ അനുമോളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കരച്ചിൽ തുടങ്ങി, എന്തെങ്കിലും പറയും. ഷാനവാസ് ഒരു പ്രാങ്ക് ഇട്ടപ്പോഴേക്കും തുടങ്ങി കരച്ചിൽ, ഏയ് ഞാൻ നല്ല പിള്ളയാണ്, ഞാൻ അങ്ങനെ പറഞ്ഞില്ല, എന്തിന് കരയണ്? അതാ നമ്മുടെ പ്രൊമോയിൽ തന്നെ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ഈ കരച്ചിൽ വിരിച്ചിൽ ഇങ്ങനെയുള്ള ആൾക്കാർ, ഡിപ്ലോമാറ്റിക് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരും വാഴ ഇവരൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു സീസൺ തന്നെ തുടങ്ങി. ഇവരൊക്കെ വീട്ടിൽ ഇരുന്നിട്ട് ഈ പ്രൊമോസൊക്കെ കണ്ടിട്ടായിരിക്കും ഇതിനകത്തോട്ട് വന്നത്. എന്നിട്ടും കരച്ചിൽ. പിന്നെ കുറേ കരഞ്ഞ് കഴിഞ്ഞിട്ട് ഏയ് ഞാൻ എനിക്കറിയില്ല, ഞാൻ ഭയങ്കര ബോൾഡാണ്, ഞാൻ എൻ്റെ അവസാനത്തെ കരച്ചിലാന്ന് പറയും. പിന്നെ അടുത്ത എപ്പിസോഡ് ഇത് തന്നെ കരച്ചിൽ. ഇങ്ങനെയുള്ള കണ്ടസ്റ്റൻസ് വളരെ വൾണറബിൾ, വളരെ വീക്കായിട്ട് കണ്ടസ്റ്റൻസ് ഒന്നും വേണ്ട എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. കാരണം നമ്മൾ കഴിഞ്ഞ സീസണിലൊക്കെ കണ്ട് മടുത്തിട്ടുള്ള കുറേ കേസുകളാണ് ഇതൊക്കെ. കരച്ചിൽ, ഒറ്റപ്പെടൽ, ഈ അനീഷ് എടുത്തുകൊണ്ടിരിക്കുന്ന ഒറ്റപ്പെട്ട സ്ട്രാറ്റജി, കണ്ട് മടുത്തുള്ളൊരു കാര്യമാണ്. അതെന്തായാലും പ്രേക്ഷകർ ഇനി ഏറ്റെടുക്കാൻ പോകുന്നില്ല, അതിനകത്തുള്ള കണ്ടസ്റ്റൻസും ഏറ്റെടുക്കാൻ പോകുന്നില്ല. അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ അനീഷിനെ ശരിക്കും അടിച്ചൊതുക്കി ഇരുത്തുന്നുണ്ട്. അതൊരു നല്ല കാര്യമാണ്. അനീഷിൻ്റേതായിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് എടുത്തിരിക്കുന്നത്. പക്ഷെ അത് പാളിപ്പോയ ഒരു സ്ട്രാറ്റജിയാണ്. പക്ഷെ അദ്ദേഹത്തിന് ഒരു കാര്യമുണ്ട് കേട്ടോ, ബിഗ് ബോസിന് അദ്ദേഹത്തിന് വേണം. ബിഗ് ബോസ് അദ്ദേഹത്തിനെ വെച്ച് കുറേ കണ്ടന്റ് ഉണ്ടാക്കാനുള്ളത് കൊണ്ട് അദ്ദേഹത്തിനെ പിടിച്ചു വെച്ചിരുന്നു. ഇപ്പോൾ ക്യാപ്റ്റൻസിയിലോട്ട് തന്നെ വന്നത് ബിഗ് ബോസിൻ്റെ ഒരു തന്ത്രപരമായിട്ടുള്ള ബിഗ് ബോസ് കളിച്ചതുകൊണ്ടാണ്. അതുപോലെ ഈ ഒരു പഠിപ്പുര ടാസ്കിൽ അനീഷിനെ പേരിടാത്തതും അതും ബിഗ് ബോസ് കളിച്ചു തന്നെയാണ്. അപ്പോൾ അനീഷിനെ ശരിക്കും ബിഗ് ബോസിന് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് നിലനിർത്തിക്കൊണ്ട് പോകുന്നത് അനീഷിനെ. പിന്നെ പറയാനുള്ള ആൾക്കാർ എന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാർ അതിലുണ്ട്. രേണു സുധി ഇപ്പോഴും ഗെയിമൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. കുറേ ചിരിക്കുന്നുണ്ട്, കുറേ നമ്മളെ ഇൻ്റർവ്യൂവിലൊക്കെ കാണിക്കുന്ന പോലെ എന്തൊക്കെയോ ബോൾഡായിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പുറമെ ആൾക്കാർ എന്നെ അത് പറയുന്നു ഇത് പറയുന്നു, എന്നാലും ഞാൻ സ്ട്രോങ് ആയി നിൽക്കുന്നു. ഈ ഡയലോഗൊക്കെ നമ്മൾ ഒരുപാട് കേട്ടതാണ്. അത് തന്നെയാണ് അതിൻ്റെ അകത്ത് നിന്നിട്ട് രേണുസുധി പറഞ്ഞ പുതിയതായിട്ട് ഒന്നും തന്നെ രേണുസുധിയുടെ ഭാഗത്തുനിന്ന് ഇതുവരെയ്ക്കും ഉണ്ടായിട്ടില്ല.
പിന്നെ നമുക്ക് പറയാവുന്ന ആര്യൻ എന്ന് പറഞ്ഞിട്ടുള്ള ആള് എന്തിനാണ് അതിനകത്ത് പോയിട്ടുള്ളതെന്ന് ആര്യനെ അറിയില്ല. ഓരോ കാര്യം പറയും, ഓരോരുത്തരുടെ അടുത്ത് പോയിട്ട് മാപ്പ് പറയുന്നു. ഇതാണ് ആര്യൻ. ആര്യൻ്റെ ഒരു നമ്മളെ ഗബ്രി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഗബ്രി പിന്നെയും കുറച്ചൊക്കെ റിയാക്ട് ചെയ്ത് മുന്നോട്ട് വന്നിരുന്നു. ഇത് അതുമില്ല, റിയാക്ട് ചെയ്യാനുമില്ല, എന്നാൽ ഒരു ഗെയിമിൻ്റെ ഒരു ഇതിലോട്ടൊരു ഒന്നുമില്ല. കുറേ എണ്ണം കൂടെ ഇരുന്നിട്ട് ആണുങ്ങളാണ് കേട്ടോ ഈ പരദൂഷണ കമ്മിറ്റി പോലെ കൂടിയിരുന്ന് കുറേ പ്ലാൻ. അവർ വിചാരം അവരിപ്പോൾ ഭയങ്കര പ്ലാനിങ്ങോടുകൂടി അടിപൊളി സ്ട്രാറ്റജിയും ഗെയിമായിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത് എന്ന് വിചാരിച്ചാണ് അവർ നടക്കുന്നത്. ഒറ്റ നിമിഷം കൊണ്ട് ഗിസിൽ അത് ഇല്ലാതാക്കി കൊടുത്തപ്പോൾ അവർക്ക് മനസ്സിലായി, അയ്യോ നമ്മളൊന്നുമല്ലല്ലോ, നമ്മൾ മുട്ടിയിരിക്കുന്ന ആളത്ര ചില്ലറക്കാരിയല്ല എന്നുള്ള രീതിയിൽ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എന്തായാലും സീസൺ 7-ല് സെക്കൻഡ് എപ്പിസോഡ് സെക്കൻഡ് ഡേയിൽ എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്. കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് തോന്നിയത് ലേഡി കണ്ടസ്റ്റൻസിനെ തന്നെയാണ്. ഇനി മുന്നോട്ട് അങ്ങനെ തന്നെ പോകാനാണ് ചാൻസ്. കാരണം പ്രതീക്ഷ വെച്ചിരുന്ന ഇപ്പോൾ ഷാനവാസ്, അക്ബർ, അവരൊക്കെ നമുക്കൊരു ഇവരൊക്കെയാണ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ഇതുണ്ടായിരുന്നു, അവരൊക്കെ നന്നായി കളിക്കും. പക്ഷേ എനിക്ക് പോകെ തോന്നുന്ന അക്ബറൊന്നും പോരാ. അക്ബർ വിചാരിക്കുന്ന ഒരു ഗെയിമല്ല സത്യത്തിൽ ഈ ബിഗ് ബോസിനൊന്നും വേണ്ടത്. കാരണം അത് കണ്ട് ഒരുപാട് പഴയതായി ആൾക്കാർ അത് ഇനി അക്സെപ്റ്റ് ചെയ്യില്ല. ആൾക്കാർക്ക് വേണ്ടത് പുതിയതായിട്ടുള്ള കളികളും സ്ട്രാറ്റജികളും ഒക്കെയാണ്. ഇത് ഒറ്റപ്പെട്ട സ്ട്രാറ്റജിയും കണ്ണീരൊലിപ്പിക്കലും അതിനെ വാഴയായിട്ടിരിക്കണം. ഇവരെന്നെ പറഞ്ഞു ഇങ്ങനെ വാഴയായിട്ട് ഇരിക്കാനായിട്ട് ആർക്കും ഇഷ്ടമില്ല എന്ന് തോന്നുന്നു. ഒരു ഇതെല്ലാവരും ഇപ്പം ആക്റ്റീവാണ്. വാഴയായിട്ട് അങ്ങനെ ഇരുന്ന് വെറുതെ ഞാൻ കുറേ നല്ല കാര്യങ്ങളും പറഞ്ഞ് ഞാൻ നല്ല പിള്ളേർ നന്മമരമാണ് ആ രീതിയിലൊന്നും ആയിരിക്കുന്നില്ല. എല്ലാവരും കളിക്കുന്നുണ്ട്. പക്ഷെ കളിക്കുന്ന ഒരു സ്ട്രാറ്റജി അത് കുറച്ച് ഒരു പഴയ സീസണിലൊക്കെ വരുന്ന മോഡൽ ഒരു സ്ട്രാറ്റജി തന്നെയാണ് ഇവർ എടുത്തുകൊണ്ടിരിക്കുന്നത്. പറയുമ്പോൾ ചില സമയങ്ങളൊക്കെ 24x7 കാണുമ്പോൾ ബോറടിക്കുന്നുണ്ട്, അതൊരു സത്യമാണ്. എന്തായാലും 2 ദിവസമല്ലേ ആയിട്ടുള്ളൂ, പോകെ പോയ ദിവസം എങ്ങനെയൊക്കെയാണ് നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും നാളത്തെ റിവ്യൂ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.